Hi friends, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനിന്നൊരു അമ്പലത്തിൽ തൊഴാൻ വന്നതാണേ. നല്ല ഭംഗിയാട്ടോ ഈ സ്ഥലമൊക്കെ കാണാനായിട്ട്. കണ്ടോ, നല്ല മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും നല്ല പച്ചപ്പായിട്ട് നിൽക്കുവാണേ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഞാൻ കുറേ നാളായിട്ട് തപ്പി നടന്നൊരു സാധനം കണ്ടു കേട്ടോ. അപ്പം ഞാൻ കരുതി അതൊന്ന് പറിച്ചെടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. ഇത് ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിലുള്ളതായിരിക്കും, പക്ഷേ ചിലർക്കൊക്കെ അറിയാൻ പാടില്ലായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിരിക്കട്ടെ, അറിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവുമല്ലോ എന്ന് കരുതി കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു ചീരയാണ് ഇത്. ഞങ്ങളുടെ മണൽ പ്രദേശമായത് കാരണം അവിടെ ഇഷ്ടം പോലെ വളരും. ഇതിന് ഞങ്ങളവിടെ പറയുന്നത് തുടുപ്പാന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഇത് ഇഷ്ടം പോലെ പറിച്ചുകൊണ്ട് വന്ന് തോരൻ വെക്കുകയും അവിയൽ വെക്കുകയും മെഴുക്ക് പുരട്ടി വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എന്നെ വിവാഹം കഴിച്ച് വിട്ട സ്ഥലത്ത് ഇതൊരു ആറും തൊടുമൊക്കെ ഉള്ള സ്ഥലമാണെന്നറിയാമല്ലോ. ഇത് ചെളി പ്രദേശത്ത് ഇത് വളരാറില്ല. അപ്പം ഞങ്ങളുടെ മണൽ പ്രദേശത്താണ് ഇത് കൂടുതലായിട്ടും കണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വീട്ടിൽ പോകുമ്പോഴാണെങ്കിലും ഈ ചീര കൺ നോക്കിയിട്ട് കാണാറേ ഇല്ല, കിട്ടാറില്ലായിരുന്നു. അപ്പം ഞാനിതിങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പം നല്ല ടേസ്റ്റാട്ടോ ഈ ചീര കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾക്കൊക്കെ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിതിങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ വന്നപ്പോൾ ഈ പരിസരത്ത് ഇത് ഇഷ്ടം പോലെ നിൽക്കുന്ന കണ്ടു. സത്യത്തിൽ ഞാൻ വിചാരിച്ചു ഈ ചീര അന്യം നിന്ന് പോയി, ഇനി കിട്ടത്തില്ല എന്ന് കരുതി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഈ ചീര കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ തൊഴാൻ ചെന്നാന്നുള്ള കാര്യം മറന്നിട്ട് ഞാൻ ഈ ചീര പറിച്ചെടുക്കുമായിരുന്നു. അപ്പം ഞാൻ കരുതി ഈ ചീരയും അതുപോലെ തന്നെ ഈ ചീര കൊണ്ടുണ്ടാക്കുന്ന ആ കറിയുമൊക്കെ നിങ്ങളെ ഇത് കാണിക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന ചീര നല്ല വൃത്തിയായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒലച്ച് കഴുകി എടുത്തു. മണ്ണുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്, മണലിൽ നിൽക്കുന്ന ചീരയല്ലേ, ഇത് കൂടുതൽ മണൽ പ്രദേശത്താണ് വളരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് പൂവൊക്കെ ഉള്ള കാരണം ഒന്ന് വൃത്തിയാക്കി എടുക്കണമായിരുന്നു കേട്ടോ. പൂവൊക്കെ ഒന്ന് പിച്ചി കളയണമായിരുന്നു. ദേ ഇതിൻ്റെ പൂവുണ്ടോ, ഇങ്ങനെ ബട്ടൺസ് പോലെ ഇരിക്കുന്ന പൂവാണ് ഇതിൻ്റെത്. ഇത് ഈ ചീര കഴിയുന്നതും തളിരായിട്ട് നിൽക്കുമ്പോൾ തന്നെ പറിച്ചെടുത്ത് കറി വെക്കുന്നതാണ് നല്ലത്. അപ്പം പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യണ്ട, വൃത്തിയായിട്ട് കഴുകി ചുക്കിലി ഉണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഞങ്ങളിന്ന് ചെന്നപ്പോൾ താമസിച്ച് പോയില്ലേ, ചെറിയ കിളി ഈ തളിരുള്ള ചീര ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ മൂത്ത ചീര ഉണ്ടായിരുന്നു. ഞാൻ പറിച്ചപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് പറിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വൃത്തിയാക്കാൻ ഇത്രയും സമയം വേണ്ടി വന്നത്. ഈ പൂവെല്ലാം പറിച്ച് കളഞ്ഞിട്ട് പിന്നെ ചുക്കിലി ഉണ്ടോയെന്നൊക്കെ നോക്കിയെടുക്കണ്ടേ. ശരിക്കും പറഞ്ഞാൽ എനിക്കിതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ ദേ ഏകദേശം എല്ലാം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെറുതായിട്ട് കുനുകുനാന്ന് ഒന്ന് അരിഞ്ഞെടുക്കണം.
അപ്പം നമ്മുടെ ചീരയെല്ലാം ഒരുക്കി കഴിഞ്ഞു കേട്ടോ. പൂവെല്ലാം ഇതെല്ലാം നന്നായിട്ട് എല്ലാം പിച്ചി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാവേ.
ഇച്ചിരി പാടുള്ള പണി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് എടുത്ത് അരിഞ്ഞെടുക്കുക എന്ന് വെച്ചാൽ. പക്ഷെ ഇത് നമുക്ക് തീരെ കിളുന്നായിട്ട് തന്നെ കിട്ടുവാണെങ്കിൽ, തളിരായിട്ട് തന്നെ കിട്ടുവാണെങ്കിൽ നമുക്കൊന്നും ഒരുക്കാനൊന്നുമില്ല. വല്ല ചുക്കിലി ഉണ്ടോന്നൊക്കെ നോക്കി കഴുകി വൃത്തിയാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതി. പക്ഷെ ഇതിപ്പം ചിലതിനകത്ത് മൂത്തതും അതുപോലെ തന്നെ ഈ തളിരും എല്ലാം ഇങ്ങനെ ഇടകലർന്ന് കിടക്കുന്നതുകൊണ്ടാണ് ഈ പാട്. പിന്നെ ഇപ്പൊ തന്നെ ഇതിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എത്ര വർഷം കൂടിയിട്ട് കിട്ടിയതാണെന്നറിയാവോ? സത്യം പറഞ്ഞാൽ ഇത് തപ്പി നടക്കുമായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നേരത്തെ, ഇത് തപ്പി നടക്കുക എന്ന് വെച്ചാൽ എത്രയോ സ്ഥലങ്ങളിൽ ഞാനിത് അന്വേഷിച്ചെന്നറിയോ. ഇന്നത് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ തൊഴാനാ പോയെന്നുള്ള കാര്യം മറന്നുപോയി. അതാ സത്യം. ഇത് ഇതിന്റെ ആ സ്വാദ്, ചില ചില കാര്യങ്ങളില്ലേ നമ്മള് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഒരു പ്രാവശ്യം കൂടെ കഴിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹം വരുന്ന ചില സ്വാദുകൾ, അതിലൊന്നാ ഇത്. അത് കിട്ടാതായപ്പോ അതിന് ഭയങ്കര വാല്യൂ ആയി എന്നുള്ളതാ സത്യം. അപ്പൊ ഇത് ഇന്ന് കറി വെച്ച് ചോറിന്റെ കൂട്ടത്തിൽ കഴിച്ചു കഴിഞ്ഞാലേ സത്യം പറഞ്ഞാൽ മനസ്സിനൊരു തൃപ്തി വരുവുള്ളൂ. അപ്പൊ ഇത് അരിഞ്ഞെടുക്കാം നമുക്ക്. അപ്പൊ നമുക്കിനി ഇത് അരിഞ്ഞെടുക്കാം. ഇതിങ്ങനെ അരിയുമ്പോ കൈ മുറിയാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ഇതേ നല്ല വൃത്തിയായിട്ട് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് ചക്കക്കുരു ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ചക്കക്കുരു ഇനി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഞാൻ ചക്കക്കുരു എടുക്കുന്നതിന് തോലൊന്നും കളയത്തില്ല കേട്ടോ. എളുപ്പം ഇങ്ങനെ നമ്മൾ വെറുതെ പിച്ചാത്തി കൊണ്ട് മുറിച്ച് സമയം കളയണ്ടല്ലോ. അതിന് ഞാനിത് ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തിട്ട് രണ്ട് ഇടി ഇടിക്കും. ദേ അപ്പം ചീത്തയുള്ളത് മാറി കിട്ടുകയും ചെയ്യും. ഇപ്പം ഈ മഴ പെയ്യുന്നത് കാരണമേ ചക്കക്കുരു ഒരുപാട് ചീത്തയുണ്ട്. ഞങ്ങൾക്കിവിടെ ചക്കയൊന്നും ഇല്ലാത്ത കാരണം ചക്കക്കുരു ഒക്കെ വിലയ്ക്ക് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ച്, ഒത്തിരി ചക്കക്കുരു ഒന്നും വേണ്ട, കുറച്ച് ചക്കക്കുരു. ഈ ഈ ചീര ചക്കക്കുരു മാങ്ങയിട്ട് അവിയൽ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് വെക്കാമെന്ന് കരുതിയാണ്. അപ്പം ഈ ചക്കക്കുരു നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. കണ്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ചക്കക്കുരു എല്ലാം നമ്മൾ ഇടിച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. അപ്പം ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഒന്ന് ഇങ്ങനെ എടുക്കാനായിട്ട്. അപ്പം ഇനിയിപ്പം ഇതൊന്ന് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഞാൻ വേറെ പാത്രമൊന്നും എടുത്തില്ല, ഇങ്ങോട്ട് തന്നെ അങ്ങ് എടുത്തിട്ട് ഉച്ചയാകാറായത് കാരണമേ സമയം പോയി. അപ്പം പിന്നെ പാത്രമൊക്കെ എടുത്ത് സമയം കളയണ്ടല്ലോ എന്ന് കരുതി. ഇനിയിപ്പം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വരാവേ.
നമുക്കിതിനകത്തേക്ക് ഒരു ഒരു പൂള് മാങ്ങ കൂടെ ഒന്ന് ഇട്ടേക്കാവേ. പുളിക്ക് വേണ്ടിയിട്ടുള്ള ഞാൻ ഈ അവിയലിന് പുളിക്ക് വേണ്ടി മാങ്ങയാണ് കേട്ടോ ഇടുന്നത്. മാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൈരാണെങ്കിലും ചേർക്കാം. അപ്പം നല്ല പച്ച മാങ്ങ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കരുതി അങ്ങനെ മാങ്ങ തന്നെ ചേർക്കാമെന്ന് കരുതി. ഒരു സ്വല്പം പുളി മുമ്പിട്ട് നിൽക്കുന്നതാണ് നല്ലത്. അത് കാരണം ഞാനിവിടെ ഒരു കഷ്ണം ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരവിയലിനെടുത്തിട്ട് ബാക്കി മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ മാങ്ങയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണേ. അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കണം. അരപ്പിനകത്ത് മഞ്ഞപ്പൊടി ചേർക്കുന്നതാണ് ഞാൻ ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നുള്ളേ. അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർക്കണം. ഞാനൊരു അര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാവേ. അപ്പം ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാവേ. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമുള്ള തേങ്ങയും അരപ്പിന് വേണ്ടിയുള്ള തേങ്ങയും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുക്കാവേ. ഈ നമ്മൾ തുടുപ്പച്ചീര തോരനോ അല്ലെങ്കിൽ അവിയലോ ഒക്കെ വെക്കുമ്പോൾ തേങ്ങ നന്നായിട്ട് ചേർക്കുന്ന കേട്ടോ ടേസ്റ്റിന് നല്ലത്. അത് കാരണം ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. തേങ്ങയെല്ലാം തിരുമ്മിയെടുത്ത് അതിനകത്തേക്ക് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തേങ്ങ തിരുമ്പുമ്പോൾ തേങ്ങയ്ക്കകത്തേക്ക് നമുക്ക് അരയ്ക്കുമ്പോൾ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇടണമെന്ന്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ ദേ ഒരു മൂന്നാല് ചുമന്നുള്ളിയെ അതുപോലെ ഒരു നുള്ളു ജീരകം കൂടെ ചേർക്കണേ. നമ്മൾ ഈ അവിയൽ വെക്കുമ്പോൾ അതിന് ജീരകം മസ്റ്റാ, അപ്പോൾ ജീരകം ചേർക്കണം. അതുപോലെ തന്നെ ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. ഇതിന് എരിവ് കുറവാണ്, അപ്പം ഞാനൊരു മൂന്നാല് പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാവേ. ചക്കക്കുരുവൊക്കെ വെന്ത് കാണും, നോക്കാവേ. നമ്മൾ ചക്കക്കുരുവും മാങ്ങയും കൂടെ വേകാനിട്ടിരിക്കുമല്ലായിരുന്നു. അതേ വെന്ത് കണ്ടോ, നോക്കിയേക്കാം, കാണുമ്പോൾ തന്നെ അറിയാം ദേ ആ വെന്തു. അപ്പം ഇനി നമുക്ക് ചീര ചേർക്കാവേ. എന്തേ നമ്മൾ എടുത്തു വെച്ചിരുന്ന ചീര ചീര അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതാണേ. പക്ഷെ ഇത് മുഴുവൻ നമ്മൾ എടുക്കുന്നില്ല, പക്ഷെ കുറച്ചേ എടുക്കുന്നുള്ളേ. ബാക്കി നമുക്കൊരു പാത്രത്തിനകത്തിട്ട് അടച്ചു വെക്കാം, തോരനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇത്ര എടുക്കുന്നുള്ളേ. അപ്പം ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇതിപ്പോൾ ഒരേ ആവി കൊള്ളുമ്പോൾ തന്നെ ഇതങ്ങ് താന്നു പോവും. തീ കൂടെ ഒന്ന് കുറച്ച് വെക്കാം.
നമുക്കിനി ചീര എന്തായി നോക്കാം. ദേ ചീര നന്നായിട്ട് വെന്ത് കണ്ടോ. ചക്കക്കുരുവും ചീരയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാവേ. സത്യം പറഞ്ഞാൽ ഈ ചക്കക്കുരുവും ഈ ചീരയും മാങ്ങയും കൂടെ വെന്ത് വരുമ്പോഴേ ഒരു നല്ല മണമുണ്ട്. എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു നല്ല മണമാണെന്നല്ല, ഒരു ചക്കക്കുരുവും ഒരു ചീര വേകുന്നൊരു പച്ച മണവും എല്ലാം കൂടെ ചേർന്നൊരു മണം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കാരണം ഇത് ഈ ചീര ഇങ്ങനെ വേകുന്ന മണം വരുമ്പോൾ സത്യം പറഞ്ഞാൽ കൊച്ചിലെ അമ്മുമ്മയൊക്കെ വെച്ച് തന്ന ചീര അവിയലിൻ്റെ ഓർമ്മ വരും. ഇനിയിപ്പം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ ഒന്ന് വേ വേകട്ടെ. ഇത് കണ്ടോ, നന്നായിട്ട് വെന്ത് റെഡിയായി. രണ്ടും കൂടെ യോജിച്ച് കണ്ടോ. ഇനിയിപ്പം നമുക്ക് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന ഇതിലോട്ട് ചേർക്കാവേ. ദേ ഞാൻ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന കണ്ടോ, തരി തരിയായിട്ട് ഇങ്ങനെ വേണം, നന്നായിട്ട് അരഞ്ഞു പോകരുത്. അപ്പം നമുക്കിനി ഇത് ഇതിനകത്തോട്ടൊന്ന് ചേർക്കാം. ഒരു കാര്യം മറന്നു കേട്ടോ, ഉപ്പ് വേണമെന്നുള്ളത് ഒന്നുകൂടെ നോക്കണമായിരുന്നു. നമ്മൾ ആദ്യം ആ ചക്കക്കുരു വേവിച്ചപ്പം ചേർത്ത ഉപ്പേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഇനി ഉപ്പ് വേണമെന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കണം. അപ്പം അതേ അരപ്പൊക്കെ ചേർത്ത് നമ്മുടെ തുടുപ്പച്ചീര അവിയൽ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഒന്ന് ആവി കയറിയാൽ മതി, നമ്മുടെ അവിയൽ റെഡിയായി കണ്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ആ ഉപ്പുണ്ട് കേട്ടോ, നമ്മൾ ആദ്യം ചേർത്ത ഉപ്പ് കറക്റ്റാണ്. ഒരു തിളയൊക്കെ വന്ന് അവിയലതേ നല്ല പാകമായി, അധികം വെള്ളമൊന്നുമില്ലാതെ കുറുകി കണ്ടോ, പറ്റിയ പരുവത്തിന്. ഇനി നമുക്ക് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണേ. സ്വല്പം ഒഴിക്കുന്നില്ല, ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ അറിയാമല്ലോ, അത് കാരണം വെളിച്ചെണ്ണയെല്ലാം വളരെ കുറവാണ് ചേർക്കുന്നത്. അത് കാരണം നമുക്കൊരു സ്വല്പം വെളിച്ചെണ്ണ ചേർക്കാം. അപ്പം ദേ നമ്മുടെ തുടുപ്പച്ചീര അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ ഒരു തൈരും അച്ചാറും ഈ അവിയലും കൂടെ ഉണ്ടെങ്കിൽ ഊണ് സൂപ്പറായി. ഇങ്ങനായിരുന്നു ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് കൊച്ചിലെ ഇങ്ങനെ അമ്മൂമ്മയൊക്കെ വെച്ച് തന്ന് കഴിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഒത്തിരി നാളുകൂടിയിട്ടാണ് ഈ അവിയൽ ഞാൻ വെക്കുന്നത്. അപ്പം ഇന്ന് ചോറിൻ്റെ കൂട്ടത്തിൽ ഒരു അച്ചാറുണ്ട്, ഒരു തൈരുണ്ട്, പണ്ടത്തെ പോലെ തന്നെ ഈ അവിയലും കൂട്ടി ഉണ്ണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അവിയൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലും ഈ ചീര ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്ത് നിങ്ങൾ പറിക്കണം. വല്ല തോരനോ അവിയലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നോക്കണം. ഇത് നമുക്ക് ശരീരത്തിന് വളരെയേറെ നല്ലതാണ്, കണ്ണിന് കാഴ്ചയൊക്കെ കാഴ്ചയ്ക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. അതുപോലെ ഇനി ഇരുമ്പിൻ്റെ സത്തൊക്കെ ഉള്ളത് കാരണം കുട്ടികളുടെ മുഖത്തൊക്കെ വരുന്ന ഈ വെള്ളപ്പാട്, അതിനൊക്കെ കണ്ണിൻ്റെ കാഴ്ചശക്തി, അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാന്ന് പറയും. അപ്പം നിങ്ങൾ ഈ ചീര എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറിച്ച് കറി വെക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.